അങ്ങനെ ഒരു കമ്പനി കടലാസിൽ മാത്രമല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നേരിട്ടറിയാവുന്ന ഒരു കമ്പനിയല്ല.
നമസ്കാരം. ബിജെപി കവളങ്ങാട് മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നേര്യമംഗലത്ത് സായാഹ്ന ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതി ഭരണത്തിനെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും നടത്തിയ പരിപാടി ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം ഇ ടി നടരാജൻ ഉദ്ഘാടനം ചെയ്തു. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലെ കൊള്ള ഇഡി അന്വേഷിക്കണമെന്ന് ഇ ടി നടരാജൻ ആവശ്യപ്പെട്ടു. റിസോർട്ട് നിർമ്മാണത്തിന്റെ മറവിൽ സഹകരണ ബാങ്കിൽ നിന്നും ഭരണസമിതിയും സിപിഎമ്മും അടിച്ചു മാറ്റുന്നത് കോടികളാണെന്നും അദ്ദേഹം ആരോപിച്ചു. മുറ്റത്തെ മുല്ല പദ്ധതിയുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് വ്യക്തികളുടെ പേരിൽ നിന്നും വ്യാജരേഖ ചമച്ച് ലോൺ എടുക്കുന്നതിന് കൂട്ടുനിന്ന ഭരണസമിതിയാണ് ഇപ്പോഴും സൊസൈറ്റി ഭരിക്കുന്നതെന്നും ഇവിടുത്തെ അഴിമതി പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേര്യമംഗലം മേഖലാ പ്രസിഡന്റ് ഇ എം സഞ്ജീവ് സ്വാഗതം പറഞ്ഞു. ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ തുരുത്തപ്പള്ളി, മുൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് പി ജി ശശി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കവളങ്ങാട് മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു കൃഷ്ണൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൂരജ് ജോൺ, മേഖലാ പ്രസിഡന്റ് പി കെ രാജേന്ദ്രൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വിജൻ അവോലിച്ചാൽ, ഒ എൻ ഗിരി, മണ്ഡലം സെക്രട്ടറിമാരായ ജയശ്രീ അശോകൻ, മുതിർന്ന പ്രവർത്തകനായ പാപ്പു തുടങ്ങിയവരും നൂറോളം പ്രവർത്തകരും പങ്കെടുത്തു.
നാട്ടുകാരെ, ഒരേ ഒരു ചോദ്യം ചോദിക്കുന്നു. നിങ്ങൾ ഇന്നേവരെ ഇവിടെ മലബാർ ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ കണ്ടിട്ടുണ്ടോ? ഈ മലബാർ ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ബിനാമി ആരാണ് ഇവിടുത്തെ? അല്ലെങ്കിൽ ഈ 17.5 കോടി, 18 കോടി രൂപ ആരുടെ അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നത്? കേട്ട് കേൾവി പോലുമില്ലാതെ ഒരു സ്ക്വയർ ഫീറ്റിന് 4300 രൂപ വെച്ച് 17.5 കോടി, 18 കോടി രൂപ ചുമ്മാ സിമെന്റ് ബ്ലോക്ക് വെച്ച് സിമെന്റ് ചെയ്യാത്ത, രണ്ടാൾ പൊക്കത്തില് കോൺക്രീറ്റ് മേൽക്കൂരയില്ലാതെ ഇങ്ങനെയുള്ള ഒരു ടെൻഡർ. ഇത് ഈ ടെൻഡർ ആരേലും കണ്ടിട്ടുണ്ടോ? ഈ കമ്പനി ആരേലും കണ്ടിട്ടുണ്ടോ? പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെ ഉണ്ടായി? യുഡിഎഫ് ഇവിടെ കവളങ്ങാട് അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് മുമ്പിലേക്ക് വലിയ സമരങ്ങളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. നാട്ടുകാരെ, സഹകാരികളെ, നിങ്ങൾ ഒന്ന് നോക്കൂ. അവിടെ ഉദ്ഘാടകനായി നിശ്ചയിച്ചത് ആരാണ്? DCC president Shiyas. അദ്ദേഹം വന്നോ അവിടെ? എന്തുകൊണ്ട് വന്നില്ല? പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒക്കെ ചങ്ങാതിമാരായ യുഡിഎഫും എൽഡിഎഫും ഭരിക്കുന്ന ഈ കേരളത്തില് അവരാവശ്യപ്പെട്ടത് എന്താ? ഒരു വിജിലൻസ് അന്വേഷണം വേണമെന്ന്. വണ്ണപ്പുറം പല പല സർവീസ് സഹകരണ ബാങ്കുകളിലും ഇന്നുള്ള അഴിമതി. അപ്പൊ കേവലം